പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Calicut University common course B A B S C രണ്ടാം സെമസ്റ്റർ malayalam സാഹിത്യം ടൂയിലെ കവി ആറ്റൂർ രവിവർമ്മയുടെ പുത്തൻചൊല്ല് എന്ന കവിതയാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ചില സാഹചര്യങ്ങളിൽ പഴഞ്ചൊല്ലുകൾ പറയുന്ന ഒരു വ്യക്തിത്വം നമ്മൾ കണ്ടുവരുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള വ്യക്തികൾക്ക് നേർക്ക് പുത്തൻചൊല്ലുകൾ ഉച്ചരിക്കണമെന്ന് പറയുകയാണ് കവി. ഇന്ന് പഴയ പഠിപ്പുകൾ മുടക്കുക, ഇന്ന് പുതിയ പഠിപ്പുകൾ തുടങ്ങുക എന്നൊരു വാക്യം കൂടി കവി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആധുനികരയിലെ ഒരു പ്രമുഖ കവിയായ ആറ്റൂരിൻ്റെ കവിതകളിൽ ആധുനികതയുടെ പൊതുസവിശേഷതകളായ അസ്തിത്വവിഷാദം, ദുരന്തബോധം, സംശയഗ്രസ്തത, വാർത്താബോധം എന്നിവ അധികം കാണാൻ കഴിയില്ല. പാരമ്പര്യത്തെയും ആധുനികതയെയും ചേർത്തുവച്ച കവിയാണ് ആറ്റൂർ. സമകാലീന ജീവിത വൈരുദ്ധ്യങ്ങളെ തീക്ഷ്ണമായി അമർഷവും നിത്യവും ജുഗുപ്സിതവും പരിഹാസമുണർത്തുന്ന രീതിയിൽ ആവിഷ്കരിക്കുകയായിരുന്നു അദ്ദേഹം. പുത്തൻചൊല്ല് എന്ന കവിതയിലൂടെ പഴയ രീതികളിലുള്ള പഠിപ്പ് മുടക്കാനും പുതിയ രീതിയിലുള്ള വിദ്യാഭ്യാസം തുടങ്ങാനുമാണ് കവി ആഹ്വാനം ചെയ്യുന്നത്. ആറ്റൂരിൻ്റെ മറ്റ് കവിതകളിൽ നിന്നും അല്പം വ്യത്യസ്തത നിറഞ്ഞ കവിതയാണിത്. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ ചിന്തയിലും പ്രവൃത്തിയിലും അറിവിലും അനുഭവങ്ങളിലും വരെ വരേണ്ടതുണ്ട്. പഴമയിൽ മുഴുകിയിരുന്നാൽ നാം പിന്നോട്ട് തന്നെ പോകും. പുതുമയെ കയ്യെത്തിപ്പിടിച്ചാൽ മാത്രമേ നാം മുന്നോട്ട് പോവുകയുള്ളൂ. മനസ്സിൽ ഉറവിട്ടുകൊണ്ടിരിക്കുന്ന ചൊല്ലുകൾ ഒന്നുപോലും തെറ്റാതെ വിരലട്ടം കൊണ്ട് എഴുതി പഠിപ്പിച്ച് ഏറ്റവും മുഴക്കമുള്ള ആശയമാക്കി മാറ്റുക. പഴയ പാഠങ്ങളെ പിന്തള്ളി പുതിയ പാഠങ്ങളെ സൃഷ്ടിക്കുക. എങ്കിലേ ജീവിതത്തിൽ മുന്നേറാൻ കഴിയൂ. പഴയ പാഠങ്ങൾ മുടക്കുക, പുതിയ പാഠങ്ങൾ വിതയ്ക്കുക എന്നാണ് കവി പറയുന്നത്. തൊണ്ടയും താലുവും ഓഷ്ഠങ്ങളും ശ്വാസേന്ദ്രിയങ്ങളും പുതിയ ഖണ്ഡങ്ങൾ കൊണ്ട് നിറയ്ക്കേണ്ടതുണ്ട്. അതായത് നാം കേൾക്കുന്നതും ശ്വസിക്കുന്നതും പറയുന്നതും എല്ലാം പുതിയ പാഠങ്ങൾ കൊണ്ട് നിറയ്ക്കണമെന്ന്. പഴയ കുതിരയെ ഒഴിവാക്കി പകരം പുതിയ വേഗങ്ങൾ സ്വീകരിക്കുക. കുതിരകൾക്ക് പകരം വേഗതയുള്ള പാളങ്ങളാണ് നാം സ്വീകരിക്കേണ്ടത്. പഴയകാലത്ത് വേഗതയുടെ പ്രതീകമായിരുന്നു കുതിര. എങ്കിൽ ഇന്നത് കാലഹരണപ്പെടുകയും തൽസ്ഥാനത്ത് അതിവേഗതയുള്ള ട്രെയിനുകളും ജെറ്റ് വിമാനങ്ങളുമൊക്കെ കടന്നു വന്നിരിക്കുന്നു. കാലത്തിനൊപ്പം സഞ്ചരിക്കണമെങ്കിൽ പുതിയ വേഗങ്ങളെ നാം സ്വീകരിക്കണം. കാലം, ദേശം, ദിക്ക് ഇവയൊക്കെ സംബന്ധിച്ച് ധാരണ വേണം.
നമ്മുടെ കണ്ണും കാതും എപ്പോഴും തുറന്നു പിടിച്ചാൽ മാത്രമേ മുന്നോട്ട് കുതിക്കാനാവൂ. ബുദ്ധിപൂർവം തീരുമാനമെടുക്കുകയും അത് നടപ്പാക്കുകയും വേണം. പുതിയ കാലത്തിൽ മണൽനിരത്തിലൂടെയായിരിക്കാം ബാലർക്ക് നടക്കേണ്ടി വരിക. മണൽ ചുട്ടുപഴുത്താൽ പിന്നെ യാത്ര എളുപ്പമാവില്ല. അതുകൊണ്ട് സമയത്തിനും കാലത്തിനും യോജിച്ച വിധത്തിലും വേഗതയിലും സഞ്ചരിക്കേണ്ടി വരും. നമുക്ക് മുന്നേ കടന്നുപോയി വിജയം വരിച്ചവരെല്ലാം നേർവഴിയിലൂടെ പോയവരാണ്. ആ നേർവഴിയാണ് നേരിൻ്റെ വഴി. അതാണ് നാമും സ്വീകരിക്കേണ്ടത്. കവി പറയുന്നു, ജീവിതത്തിൽ സത്യസന്ധത പുലർത്തണമെന്നും മാത്രമല്ല നമ്മുടെ അറിവും അനുഭവവും ജീവിതവും നേരായ വഴികളിലൂടെയുള്ളതായിരിക്കണം. ഇങ്ങനെ ആധുനികമായ കുറേ ഉദ്ബോധനങ്ങൾ നടത്തി നേരെ കവി പാരമ്പര്യത്തിലേക്ക് പോകുന്നു. രാമായണത്തിലെ രാമൻ ഉത്തമനായ പുരുഷ മാതൃകയായി കവി ചൂണ്ടിക്കാട്ടുന്നു. രാമൻ്റെ ബാണങ്ങൾ നേർരേഖയിലൂടെ സഞ്ചരിച്ചതുപോലെ മനുഷ്യനും നേരായ രീതിയിൽ സഞ്ചരിക്കണം. ആദ്യകാവ്യം വായിക്കുകയും ആ കാവ്യത്തിൻ്റെ സൃഷ്ടിക്കു പിന്നിലുള്ള വേദനയും ജീവിത സത്യങ്ങളും ഉൾക്കൊള്ളണമെന്നും പുതിയ കാര്യങ്ങൾ സ്വീകരിക്കുമ്പോൾ തന്നെ പഴയതിൻ്റെ ഊർജത്തെ കൈക്കൊള്ളണമെന്നും കവി സൂചിപ്പിക്കുന്നു. നന്മതിന്മകളെ വേർതിരിക്കാനും നന്മകളെ പിന്മാറ്റാനും നാം ശ്രദ്ധിക്കണം. നമ്മുടെ ചിന്തകളിലും അറിവുകളിലും സർഗാത്മകമായ രചനകളിലുമെല്ലാം നാം പിന്തുടരേണ്ട സർഗനിയമം അത്തരത്തിലുള്ളതാവണമെന്നും കവി ഉദ്ബോധിപ്പിക്കുന്നു. ഇന്നു നാം ആദ്യ കവിത ഉണ്ടാക്കുക, ഇന്നു നാം ആദ്യ കവിത വായിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് കവി കവിത അവസാനിപ്പിക്കുന്നത്. അതായത് ആദ്യ കാവ്യമായ രാമായണം എഴുതിയ വാൽമീകിയെ സൂചിപ്പിച്ചുകൊണ്ട് അതിലെ കഥാപാത്രം ഉത്തമ പുരുഷനാണല്ലോ, നേർവഴിക്ക് നടക്കുന്നവൻ. പഴയ ചൊല്ലുകൾ ഉപേക്ഷിച്ച് പുത്തൻചൊല്ല് എന്ന ഈ കവിത നമ്മളെ നേർവഴിക്ക് നടക്കാനും പുതിയ രീതിയോടും കാലഘട്ടത്തോട് അനുസരിച്ച് ജീവിക്കുവാനും നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കവിയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ചോദ്യോത്തരങ്ങൾക്കുമായി ആവശ്യമെങ്കിൽ കമൻറ്റ് വഴി രേഖപ്പെടുത്തുമല്ലോ. Thank you for watching.